അഞ്ചൽ പോലീസ് ചിത്രരചന പോസ്റ്റർ മത്സരം സംഘടിപ്പിക്കുന്നു. വിദ്യാർത്ഥികളിൽ ലഹരിയുടെ ഉപയോഗവും വ്യാപനവും തടയുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അഞ്ചൽ പോലീസ് ചിത്രരചന പോസ്റ്റർ മത്സരം സംഘടിപ്പിക്കുന്നത്. സ്കൂൾ അധികൃതർ സാക്ഷ്യപ്പെടുത്തിയ വിദ്യാർത്ഥികളുടെ സൃഷ്ടികൾ നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മുൻപായി എത്തിക്കണമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. മികച്ച രചനകൾക്ക് സമ്മാനം ഏർപ്പെടുത്തിയിട്ടുള്ളതും സ്റ്റേഷനിൽ പ്രദർശിപ്പിക്കുന്നതുമാണ്. എല്ലാ സ്കൂളുകളും പങ്കാളിത്തം ഉറപ്പുവരുത്തേണ്ടതാണെന്നും പോലീസ് പറഞ്ഞു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.